Akam, India's first digital literary platform.
ഇപ്പോൾ വേടൻ എന്ന് പറയുന്ന ആ കലാകാരൻ്റെ പാട്ടിനെ കുറിച്ച് പറയുന്നു. അതിൽ അദ്ദേഹം കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണുള്ളത് ശരിക്കും അല്ലേ? അദ്ദേഹത്തിന് ഒരു കാലഘട്ടത്തിനെ കുറിച്ചോ ആം, ആ, അവിടുത്തെ സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തെക്കുറിച്ചോ ഒക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മളെ പറഞ്ഞ് ബോധിപ്പിക്കാനുണ്ട്. അപ്പോൾ ഒരു സുഖതമായിട്ടുള്ളൊരു ഈണത്തിലൊന്നും പാടിക്കഴിഞ്ഞാൽ അത് അങ്ങോട്ട് തറക്കില്ല. അപ്പം അതങ്ങ് പറയുവാണ് ചെയ്യുന്നത്.
ഞാൻ മൂന്ന് പാട്ടെഴുതാൻ അന്നെടുത്തത് ഏകദേശം ഒരു മണിക്കൂറേ ഉള്ളൂ. അപ്പം ഞാൻ നോക്കിയപ്പോഴും പന്ത്രണ്ട് വരി എഴുതിയാൽ, അന്ന് വന്നവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു നൂറ് രൂപ വേണം ഒരു പാട്ടിനെന്ന്. നോക്കിയപ്പോൾ എന്ത് എളുപ്പമുള്ള പണിയാണ്. എനിക്ക് എഴുതിയപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല, കാരണം ആരോ കൊണ്ടുവന്നേക്കണ ട്യൂൺ.
ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനയിൽ നൂറു നൂറു പൂക്കളായി പൊലിക്കവേ, നോക്കുവിൻ സഖാക്കളെ നമ്മൾ വന്ന വീതിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വച്ച വാക്കുകൾ.
കാസറ്റുകളുടെ കവർ ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകൾ അവർ എവിടെന്നെങ്കിലും ഒരു ട്യൂൺ കൊണ്ടുവന്ന് തരും, ഇതുകൂടി ഒന്ന് എഴുതിക്കോളൂ. അപ്പോൾ ഈ ലേഔട്ടിങ്ങിൻ്റെ ഇടയിൽ നമുക്ക് ആവശ്യമില്ലാത്തൊരു കാര്യമാണ് ഈ കാത്, കണ്ണു മാത്രം മതി. അപ്പോൾ ഈ വെട്ടിയിടുന്ന കടലാസ് കഷ്ണത്തിൽ കാസറ്റിന് പാട്ടെഴുതി കൊടുത്ത് തുടങ്ങിയതാ.
Shri Gokulam group of companies അവതരിപ്പിക്കുന്നു Cinebuzz, a live chat show.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പൊന്മേഘമോ പ്രേമ സന്ദേശ കാവ്യമോ എന്ന അതിമനോഹരമായ ഒരു ഗാനത്തിലൂടെയാണ് ശ്രീ ഷിബു ചക്രവർത്തി തൻ്റെ ഗാന ജീവിതം ഒരുപക്ഷെ ആരംഭിച്ചത്, സിനിമാ സംഗീത ജീവിതം ആരംഭിച്ചത് എന്ന് പറയാം. നമ്മുടെ മനസ്സുമായിട്ട്, നമ്മുടെ മനുഷ്യരുമായിട്ട്, നമ്മുടെ ഹൃദയവുമായിട്ട് ഏറ്റവും അടുത്തു നിൽക്കുന്ന വരികൾ എങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ജോൺസൺ മാഷ് സംഗീതം പകർന്ന ഈ ഗാനം പൊന്മേഘമോ പ്രേമ സന്ദേശ കാവ്യമോ, അതിൻ്റെ പിന്നിലുള്ള ആ ഒരെഴുത്തിൻ്റെ വഴികൾ തുട ആരാഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ സംഭാഷണം ആരംഭിക്കാം. ശ്രീ ഷിബു ചക്രവർത്തി.
ഞാൻ എന്താണ് പറയേണ്ടതെന്ന് വലിയ ആദ്യം എങ്ങനെ എഴുതിയെന്നോ? എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ചെയ്തിരുന്ന ഒരുപാട് ജോലികളിൽ ഒരു ജോലി മാത്രമായിരുന്നു എനിക്ക് പാട്ടെഴുത്ത്. പാട്ടിനെ ഇന്നത്തെ പോലെ, ഇന്ന് ഞാൻ കരുതുന്ന പോലെ അത്ര ഗൗരവത്തോടു കൂടി എടുത്തിരുന്ന ഒരു കാലമൊന്നും ആയിരുന്നില്ല. ഞാനന്നൊരു കോളേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു, ലേഔട്ട് ആർട്ടിസ്റ്റായിരുന്നു. അപ്പോ ഒരു സിനിമയ്ക്ക് പരസ്യം ചെയ്യുന്ന, ലേഔട്ട് ചെയ്യുന്ന അതേ ലാഘവത്തോടെയാണ് ഞാനന്ന് പാട്ടെഴുതിയിരുന്നത്. പ്രധാനമായിട്ടും ഞങ്ങളുടെ അഡ്വർടൈസിങ് ഫേമിൽ കാസറ്റുകളുടെ കവർ ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകൾ അവര് എവിടെന്നെങ്കിലും ഒരു ട്യൂൺ കൊണ്ടുവന്ന് തരും, ഇതുകൂടി ഒന്ന് എഴുതിക്കോളൂ. അപ്പോ ഈ ലേഔട്ടിങ്ങിൻ്റെ ഇടയിൽ നമുക്ക് ആവശ്യമില്ലാത്തൊരു കാര്യമാണ് ഈ കാത്, കണ്ണു മാത്രം മതി. അപ്പോ ഈ വെട്ടിയിടുന്ന കടലാസ് കഷ്ണത്തില് കാസറ്റിന് പാട്ടെഴുതി കൊടുത്ത് തുടങ്ങിയതാ. അതിന് ഞാൻ കൊടുത്തിരുന്ന വിലയും അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഒരു ലേഔട്ട് ചെയ്യാൻ വേണ്ട സമയം ഒരു പന്ത്രണ്ട് വരി എഴുതാൻ ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പോ ലേഔട്ടിന്റെ പൈസയേക്കാൾ എനിക്ക് എന്നെ മോഹിപ്പിച്ചിരുന്നത് ഈ അത് മാസമല്ലേ ലേഔട്ടിന്റെ പൈസ കിട്ടുള്ളൂ, എല്ലാ മാസവും ശമ്പളമായിട്ട് കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ അപ്പം കിട്ടും. അപ്പോൾ ആ ഒരു അതും ചെറിയ ജോലി. എന്നെ ഏറ്റവും അട്രാക്ട് ചെയ്തത് പാട്ടിന്റെ ഈ ചെറിയ രൂപമാണ് എന്നെ ആദ്യം അട്രാക്ട് ചെയ്തത്. കാരണം അതിനു മുൻപ് ഞാൻ ചിത്രകഥയ്ക്കൊക്കെ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ നാലും അഞ്ചും ദിവസം ഉറക്കം നിന്ന് എഴുതിയാൽ എഴുപത്തഞ്ച് രൂപയാണ് കിട്ടിയിരുന്നത്. അപ്പൊ ചിത്രകഥയ്ക്ക് ഈ രൂപം വരക്കണം, ഡയലോഗ് വട്ടയിട്ടിട്ട് അതിലെഴുതണം, റഫാണ് ചെയ്യുന്നത്. എങ്കിൽ പോലും ഒരു ചിത്രകഥയുടെ ഒരു അഞ്ച് പേജ് നമ്മൾ വരച്ചു വരാനായിട്ട് അഞ്ച് ദിവസം എടുക്കും, അഞ്ച് രാത്രികൾ. പകല് വേറെ പണിയുണ്ടല്ലോ. അപ്പൊ രാത്രി ഇത് വരച്ചുണ്ടാക്കാൻ അഞ്ച് രാത്രി വേണം. പക്ഷെ എനിക്ക് ട്യൂൺ കിട്ടിയപ്പോഴ് ഞാൻ മൂന്ന് പാട്ടെഴുതാൻ അന്നെടുത്തത് ഏകദേശം ഒരു മണിക്കൂറേ ഉള്ളൂ. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ പന്ത്രണ്ട് വരി എഴുതിയാൽ അന്ന് വന്നവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു നൂറ് രൂപ വേണം ഒരു പാട്ടിനെന്ന്. നോക്കിയപ്പോ എന്ത് എളുപ്പമുള്ള പണിയാണ്. എനിക്ക് എഴുതിയപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല, കാരണം ആരോ കൊണ്ടുവന്നേക്കണ ട്യൂൺ.
ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ മൂന്ന് പാട്ടിൻ്റെ മുന്നൂറ് രൂപയും പിന്നെ ഞാൻ ചില അവകാശ ചില കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടിരുന്നു, ആ സൗകര്യങ്ങളും ഇവർ ചെയ്തു തന്നിരുന്നു. അപ്പം എനിക്ക് തോന്നി പണി കൊള്ളാമല്ലോ എന്ന്. അത്ര ലാഘവത്തോടു കൂടിയാണ് ഞാൻ ഈ പാട്ടിനെ കണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ഒരു കാലഘട്ടം വരെ പാട്ടിനെ അത്തരത്തിൽ തന്നെയാണ് കണ്ടിരുന്നത്. പക്ഷേ ഞാൻ ഉണ്ട പിന്നീട് ഇപ്പോഴത്തെ ഒരു എന്താ കാലം വരുമ്പോൾ ഞാൻ എന്താ ട്രെയിനിലിരുന്ന് എഴുതിയ പാട്ടുകളുണ്ട്, തിയേറ്ററിന്റെ വരാന്തയിലിരുന്ന് എഴുതിയ പാട്ടുകളുണ്ട്. അതത്ര വലിയ മഹത്തരമായിട്ട് കാര്യമായിട്ട് തോന്നിയിട്ടില്ല. അപ്പോഴത്തെ ആവശ്യത്തിന് എഴുതി കൊടുക്കുക, കാശ് വാങ്ങിക്കുക, അത്രയൊക്കെ തന്നെ ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷേ അത്തരം എന്താ പറയണോ, ഒരു സമയമോ സൗകര്യമോ ഇല്ലാതെ എഴുതിയിരുന്ന പാട്ടുകളുടെ നൈസർഗികത ഇന്ന് ഒത്തിരി സമയം കിട്ടുമ്പോൾ നഷ്ടപ്പെടണുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നുന്നു. ഇന്ന് നമ്മുടെ ആവശ്യം പോലെയുള്ള സമയമെടുത്ത് എഴുതാം. അവിടെ എന്താണ് മിസ് ചെയ്യുന്നത്? ഞാൻ വിചാരിക്കുന്നത് ഞാൻ പണ്ടത്തേനേക്കാളൊക്കെ എത്ര സൂക്ഷിച്ചാണ് ഇപ്പോഴൊക്കെ പാട്ട് എഴുതുന്നത്. പണ്ടെന്ന് പറഞ്ഞാൽ അപ്പൊ വായി തോന്നിയത് കോതക്ക് പാട്ടെന്നുള്ളതാ. കാരണം അടുത്ത തോന്നാനുള്ള സമയമില്ല. തിയേറ്ററില് ആർട്ടിസ്റ്റും എല്ലാം വന്ന് നിൽക്കുമ്പോഴാണ് ഈ ട്യൂൺ നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പൊ തോന്നുന്നത് അപ്പൊ പറഞ്ഞതാണ് എല്ലാ പാട്ടുകളും. ഇപ്പൊ കണ്ടാൽ ചിരിക്കാത്ത കാക്കക്കറുമ്പിയെ കണ്ടാൽ അറിയാമോ കാട്ടുപൂവേ, കരൾ കണ്ടൊന്നറിയാമോ കാട്ടുപൂവേ. ഇത് രണ്ട് പ്രാവശ്യം ആലോചിച്ചിരുന്നെങ്കിൽ ഞാനത് കറക്റ്റ് ചെയ്യും. അതോടുകൂടി ആ കായും പോവും ടീയും പോവും എല്ലാം പോവും. ഇപ്പൊ സംഭവിക്കുന്നത് അതാണോ എന്ന് ഇപ്പൊ സംശയം തോന്നി തുടങ്ങി. ഏ നൈസർഗികത നഷ്ടപ്പെട്ടിട്ടാണോ മനുഷ്യന് പാട്ടിനോടുള്ള താല്പര്യം നഷ്ടപ്പെട്ടതാണോ? കാരണം കാലം മാറി ഇന്ന് വന്ന് നിൽക്കുമ്പോൾ ഈ പാട്ടിനെ പഴയതുപോലെ എന്തുകൊണ്ട് കൊണ്ട് നടക്കുന്നില്ല മനുഷ്യരെന്നുള്ളത് നമുക്ക് തുടർന്ന് ഡിസ്കസ് ചെയ്യാം. ഇപ്പൊ അതിലേക്ക് പോകുന്നില്ല. എങ്കിലും എൻ്റെ പാട്ടിനെ ഞാൻ പണ്ടുണ്ടാക്കിയ പാട്ടുകൾ എന്നിൽ നിന്ന് പറന്നു പോയിട്ട് അത് അതിന് സ്വന്തമായിട്ട് എക്സിസ്റ്റൻസ് ഉണ്ടാവുകയും കുറേ പേര് സ്വപ്നങ്ങളുടെയും ദുഃഖങ്ങളുടെയും ഒക്കെ ഭാഗമായി മാറുകയും എൻ്റേതല്ലാതായി മാറിയിരിക്കുന്നു. സോ ഞാൻ ഇന്ന് ഇപ്പൊ ഞാൻ ആ പാട്ടിനെ കാണുന്നത് എൻ്റേതായിട്ടല്ല, ഞാൻ ഉണ്ടാക്കിയതാണെങ്കിലും അത് എൻ്റേതല്ല. പ്രോഫറ്റില് ഖലീൽ ജിബ്രാൻ പറയുന്ന പോലെ നിങ്ങളുടെ കുട്ടികൾ നിങ്ങളിൽ ജനിക്കുന്നു എന്നല്ലാതെ അത് നിങ്ങളുടേതല്ല, നാളെയുടെ സന്തതികളാണ്. നിങ്ങൾക്ക് സ്വപ്നങ്ങളിൽ പോലും പോയി സഞ്ചരിക്കാനാവാത്ത നാളെയുടെ ഗൃഹങ്ങളിൽ വസിക്കുന്നു എന്ന് ഖലീൽ ജിബ്രാൻ പറഞ്ഞതുപോലെ എൻ്റെ പാട്ടുകൾ എത്രയോ സഹസ്ര ലക്ഷം മനുഷ്യരുടെ മനസ്സിൽ അവരുടെ സ്വപ്നങ്ങൾക്കൊപ്പം താമസിക്കുന്നു. അതിന്ന് എൻ്റേതല്ല.
ബിജിബാലിൻ്റെ സംഗീത ലോകം നമുക്കൊക്കെ അറിയാം. അദ്ദേഹം സൃഷ്ടിക്കുന്ന സംഗീതം നമ്മുടെ പുറന്തൊലി തൊട്ട് പുറത്തേക്ക് വലിച്ചെറിയപ്പെടുന്നതല്ല. അത് നമ്മുടെ ഉള്ളറകളിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ കരളിലേക്ക്, നമ്മുടെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതാണ്. അപ്പോൾ ആ സംഗീതത്തിൻ്റെ ലോകം സൃഷ്ടിക്കുന്നത് എങ്ങനെ എന്ന ചോദ്യത്തിലൂടെ നമുക്ക് ബിജിബാലിലെത്താം.
നമസ്കാരം. അപ്പോൾ പൊതുവിൽ എല്ലാ ഇത്തരം വേദികളിലും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ശരിക്കും പറഞ്ഞാൽ കാലം മാറുന്നതോടെ സംഗീത ശൈലികൾ മാറുന്നു, ആവിഷ്കാരങ്ങൾ മാറുന്നു എന്നൊക്കെ പറയുന്ന ചർച്ച എപ്പോഴും വരുന്ന ഒന്നാണ്. അത് ഷിബു സാറ് തന്നെ ഒരു ചർച്ചയിൽ പറയുന്നുണ്ടായിരുന്നു, ഈ ഇത് ഒരു മാറ്റമെന്നുള്ളത് സംഗീതത്തിൽ മാത്രമല്ല എല്ലാ രംഗത്തും അനിവാര്യമായൊരു കാര്യമാണ്. മാറ്റം എന്നുള്ളത് മറ്റതിനെ തീരെ തച്ചുടച്ചുകൊണ്ട് മറ്റൊരു ലോകം സൃഷ്ടിക്കലല്ല മാറ്റം എന്ന് പറയുന്നത്. ഒരു എവല്യൂഷൻ എന്ന് പറയുന്നൊരു കാര്യമാണ്. അതിനെ നിലനിർത്തിക്കൊണ്ട് മറ്റ് കുറച്ചുകൂടി വിശാലത, കുറച്ചുകൂടി വ്യാപ്തി ആസ്വാദനത്തിൽ കൊണ്ടുവരുമ്പോഴാണ് യഥാർത്ഥ മാറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കേൾവി എന്ന് പറയുന്നത് നമ്മൾ ഈ ഗാനം എന്ന് നമ്മൾ പറയും. ഇപ്പൊ സംഗീതം എന്ന് പറഞ്ഞാൽ ഗാനം എന്നർത്ഥമില്ല. സംഗീതത്തിന് ഒരു വ്യക്തമായിട്ടുള്ള സ്വതന്ത്രമായൊരു അസ്തിത്വമുണ്ട് സംഗീതത്തിന്, കവിത എന്ന് പറയുന്നത് പോലെ തന്നെ. പക്ഷെ ഗാനം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു എൻറ്റിറ്റിയാണ്. അതിൽ സംഗീതം, സാഹിത്യം എന്ന് പറയുന്ന അതിൻ്റെ റേഷ്യോ അത് പലതാകാം. സംഗീതത്തിൻ്റെ റേഷ്യോ കൂടുതലാകാം ചില പാട്ടുകളിൽ, സാഹിത്യത്തിൻ്റെ റേഷ്യോ കൂടുതലാകാം. എൻ്റെ മനസ്സിലാക്കലാണ് ഞാൻ പറയുന്നത്, ഒരു അവസാന വാക്കൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു തോന്നലാണ് ഈ പറയുന്നത്. അപ്പം അത് പല റേഷ്യോയിൽ അനുപാതത്തിൽ ഇത് വരാൻ പറ്റും ഗാനത്തിൽ. അപ്പോൾ ഒരു കാവ്യരസപ്രധാനമായൊരു ഗാനമാണെങ്കിൽ നമ്മൾ സംഗീതം കൊണ്ടതിനെ ഒരുപാട് ശല്യം ചെയ്യാതെ ഒരു ഈണത്തിൽ, ഒരു മിനിമം ഈണത്തിൽ അത് പറഞ്ഞ് കൊടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോ തോന്നാറുണ്ട്. എന്നാൽ സംഗീതപ്രധാനമായിട്ടുള്ള ഒരു പാട്ട് ഇപ്പൊ സേ ദേവി എന്നുള്ളത് നമ്മൾ അട്രാക്ട് ചെയ്യുന്നത് ഈണം കൊണ്ടാണത്. ആത്മരാഗമേ ഏകാൻ കന്യാവനമിള, അല്ല അങ്ങനെ എന്തൊക്കെയല്ലേ, കന്യാവനിയിൽ സുഖതം അങ്ങനെയൊക്കെയാണ് വരി.
അതെ, കന്യാവനിയിൽ
അതിൻ്റെ ഏതൊക്കെ വരികൾ ഒരു സാമാന്യ മലയാളി ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. ആ പാട്ട് പാടാനുള്ളൊരു ടൂൾ മാത്രമാണ് ആ വരി പലർക്കും, അല്ലേ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ കന്യാവനിയിൽ സുഖതം കളഗാനം പകരാൻ ഒഴുകു ഗന്ധർവ വീണയാകൂ എന്ന് അങ്ങനെയൊക്കെ വരി ആണത്. നല്ല വരികളാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഗന്ധർവ വീണയാകൂ നീ ദേവി എന്ന് നമ്മൾ അതാ അതാണ് പാടുന്നത്. ആ ട്യൂണാണ് പാടുന്നത്. ആ ട്യൂൺ പാടാൻ വേണ്ടി വരി നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളിപ്പോൾ സന്യാസിനി വിളിക്കുകയാണ്, നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ഇതൊരു കാര്യം പറയുകയാണ്, അത് ഈണം കൊണ്ട് പറയുകയാണ്. അപ്പൊ ഈണത്തിന്റെ ഇന്റൻസിറ്റി കൂടുന്തോറും വാക്കുകൾ നമുക്ക് മനസ്സിലാകാതെ പോകും. ഈണം കൂടുതലാവും തോറും അത് മനസ്സിലാകാതെ പോകും. അപ്പൊ നല്ല സാഹിത്യ എന്താ പറയുക സമ്പത്തുള്ള ഒരു ഗാനമാണെങ്കിൽ അതിനെ ഈണം കൊണ്ട് ഒരുപാട് സംഗീതത്തിൻ്റെ ഒരു ഭയങ്കര ഒരു ആശ്ലേഷം കൊണ്ട് അതിനെ ഡൈല്യൂട്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ശ്യാമസുന്ദര പുഷ്പമേ എന്ന് വിളിക്കുകയാണ്, എൻ്റെ പ്രേമ സംഗീതമാണു നീ, ധ്യാനലീനമിരിപ്പു ഞാൻ, ധ്യാനലീനമിരി, ഇങ്ങനെ പാടുകയാണ്, ധ്യാ ധ്യാനലീനമിരിപ്പു ഞാൻ. അപ്പോൾ ഇങ്ങനെ വന്നു വന്നിപ്പോൾ വേടൻ എന്ന് പറയുന്ന ആ കലാകാരൻ്റെ പാട്ടിനെ കുറിച്ച് പറയുന്നു. അതിൽ അദ്ദേഹം കുറച്ചിന് കുറച്ച് കാര്യങ്ങൾ പറയാനാണുള്ളത് ശരിക്കും അല്ലേ? അദ്ദേഹത്തിന് ഒരു കാലഘട്ടത്തിനെ കുറിച്ചോ അവിടുത്തെ സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തെക്കുറിച്ചോ ഒക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മളെ പറഞ്ഞ് ബോധിപ്പിക്കാനുണ്ട്. അപ്പോൾ ഒരു സുഖതമായിട്ടുള്ളൊരു ഈണത്തിലൊന്നും പാടിക്കഴിഞ്ഞാൽ അത് അങ്ങോട്ട് തറക്കില്ല. അപ്പം അതങ്ങ് പറയുവാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരം പാട്ടുകൾക്ക് നമ്മൾ ഒരു ബീറ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ പറയുക. അതാണ് ഹിപ്പ് ഹോപ്പ്, റാപ്പ് എന്നൊക്കെ പറയുന്ന പഴയ ഗാനശ്രേണി വന്നത് അങ്ങനെയാണ്. ഒരു സമരമുറ പോലെയാണ് റാപ്പും ഹിപ്പ് ഹോപ്പും ഒക്കെ ലോകത്ത് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ വന്നത്. അത് പറഞ്ഞ് കേൾപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പാട്ട് വരുമ്പോൾ അത് കുറച്ചും കൂടി ശാന്തമാകും, കുറച്ചും കൂടി ആസ്വാദ്യമാകും. അങ്ങനെ ആസ്വാദ്യത വേണ്ട ഇതിന്, കാരണം വളരെ ശക്തമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, പാട്ടിൻ്റെ സംഗീതത്തിൻ്റെ മനോഹാരിത കൊണ്ട് അതിനെ സോഫ്റ്റൻ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള രീതിയിൽ ഉള്ള സംഗീത ശ്രേണിയുണ്ട്. അതും ഒരു സംഗീതം തന്നെയാണ്. കാരണം താളനിബദ്ധ താളവും സംഗീതമാണല്ലോ. താളത്തിൽ എന്തെഴുതപ്പെടുന്നോ അത് സംഗീതം തന്നെയാണ്. അപ്പോൾ താളത്തിൽ എഴുതപ്പെട്ട കവിത ചൊല്ലുക. ഇപ്പോൾ ഉദാഹരണം, ഇപ്പൊ ഞാൻ അറബിക്കഥയിൽ ചെയ്ത ഒരു സമരഗാനം, ഇപ്പൊ ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം, ഇത് തന്നെ നമ്മളെ ഹിപ്പ് ഹോപ്പ്. ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം, ചേതനയിൽ നൂറ് നൂറ് പൂക്കളായി പൊലിക്കവേ, നോക്കുവിൻ സഖാക്കളെ നമ്മൾ വന്ന വീഥിയിൽ എന്ന് പറയുമ്പോൾ അത് വേറെ ശക്തി തന്നെയാണ് അല്ലേ? നമുക്ക് ഇപ്പൊ അതിനെ ഈണമിട്ടതും ഭയങ്കര സംഗീതാത്മകമായിട്ടല്ല, അതൊരു പറച്ചിൽ ഈണം അതിനുണ്ട് എന്നേ ഉള്ളൂ. ഇപ്പൊ ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനയിൽ നൂറു നൂറു പൂക്കളായി പൊലിക്കവേ, നോക്കുവിൻ സഖാക്കളെ നമ്മൾ വന്ന വീതിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വച്ച വാക്കുകൾ എന്ന് പറയുമ്പോൾ അതിന് ട്യൂണ്, അതിന് മിനിമം ട്യൂണേ ഉള്ളൂ, പക്ഷെ ടെക്സ്റ്റാണ് അതിൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഗാനം എന്നുള്ളത് ചുരുക്കി പറയാം, അതിൻ്റെ സംഗീതത്തിൻ്റെയും രചനയുടെ സാഹിത്യത്തിൻ്റെയും അനുപാതം അനുസരിച്ച് സംഗീതത്തിൻ ഇതിൻ്റെ സൃഷ്ടി മാറാം. കൂടുതൽ സംഗീതാത്മകമാകാം, കൂടുതൽ രചനാത്മകമാകാം. കൂടുതൽ രചനാത്മകം ഇൻ the sense tune പോലും ഇല്ലാതെ താളത്തിൽ പറയാവുന്ന പാട്ട് പോലും ഉണ്ടാകാവുന്ന അവസ്ഥയുണ്ട്. അത് ലോകത്ത് പണ്ട് തൊട്ടേ ഉള്ളതാണ്. ഈണം സംഗീതം കൂടുതലാണെങ്കിൽ പാടാനുള്ള ഒരു ടൂൾ മാത്രമായിട്ട് സാഹിത്യത്തെ മാറ്റുകയും അത് പാടുകയും ചെയ്യുന്നു.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തെടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും. ഇവിടെ കൊതി കൊതിയായിട്ട് വരികയാണ്. തിരികെ വരുവാനുള്ള ഒരു മനുഷ്യൻ്റെ എന്താണ് ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, അതൊക്കെ തന്നെ അവിടെ അടയാളപ്പെടുത്തുകയാണ്. സംഗീതമാണതിന്. വരികളിൽ പടർന്നു കയറി എത്തുന്ന സംഗീതത്തിൻ്റെ സാന്ദ്രമായ ഒരു സ്പന്ദനമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. വരികൾക്കപ്പുറത്തേക്ക് പോകുന്ന ബിജിബാലിൻ്റേതായ, ഇത് ഗൗരി മനോഹരിയാണ് തോന്നുന്നു അല്ലേ? കർണാടക സംഗീതത്തിലെ ഗൗരി മനോഹരി എന്നുള്ള വളരെ കുറച്ച് ടഫായിട്ടുള്ള ഒരു രാഗമാണ് അതിന് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. എന്നിട്ട് പോലും ഇത്രയും നമ്മുടെ ഹൃദയാതുരമായി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു നൊസ്റ്റാൾജിയ, ഗൃഹാതുരത്വം സൃഷ്ടിക്കുവാൻ ഈ വരികൾക്ക് എങ്ങനെ കഴിയുന്നു? എന്താണ് ഇതിൻ്റെ പിന്നിലെ രഹസ്യം? ഒരു സിനിമ ഗാനം ചിട്ടപ്പെടുത്തുമ്പോൾ അതിൻ്റെ തച്ചുശാസ്ത്രം എന്താണ് ശ്രീ ബിജിബാൽ?
രാഗം ശരിക്കും പറഞ്ഞാൽ ഒരു രാഗാധിഷ്ഠിതമാകണമെന്നില്ല ശരിക്കും ചലച്ചിത്ര ഗാനങ്ങൾ എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ചിലപ്പോൾ തുടങ്ങാൻ വേണ്ടി ഒരു രാഗം തിരഞ്ഞെടുത്തേക്കാം, അതിൽ നിന്ന് അത് വൈകാരികമായി പടരുമ്പോൾ രാഗത്തെ ഭേദിച്ചെന്ന് വരാം. അപ്പോൾ അങ്ങനെ ഉള്ളൂ ശരിക്കും ഈ സിനിമാ പാട്ടുകളിൽ. പക്ഷേ ചില ഒരു ഒരു വ്യവസ്ഥയെയോ വ്യവസ്ഥിതിയെയോ റെപ്രസെൻ്റ് ചെയ്യുന്ന പാട്ടുകളൊക്കെ ആകുമ്പോൾ നിശ്ചയമായിട്ടും രാഗം നോക്കാം, അല്ലെങ്കിൽ ആ ഒരു കൾച്ചർ റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ളതല്ലാതെ രാഗം ഒരു ഗാനത്തിന് അനിവാര്യം ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതെപ്പോൾ വേണമെങ്കിലും തെറ്റിക്കാവുന്ന ഒരു കാര്യമായിട്ട്. എന്നാൽ രാഗത്തിൽ അതിമനോഹരമായ പാട്ടുകൾ ചെയ്തിട്ടുള്ള നമ്മളുടെ ആചാര്യന്മാരുണ്ട്, നമുക്ക് മാതൃകകളായിട്ടുള്ളവരുണ്ട്. പക്ഷെ അത് തന്നെ വേണം നിർബന്ധമില്ല. അവരൊക്കെ പലപ്പോഴും തെറ്റിച്ചിട്ടുമുണ്ട്. പല മ്യൂസിക് കമ്പോസേഴ്സും അത് ആ ഒരു തിയറി തന്നെ പലപ്പോഴും തെറ്റി, ദക്ഷിണാമൂർത്തി സ്വാമി തന്നെ തെറ്റിച്ചിട്ടുണ്ട് പല പാട്ടുകളിലും അത്. കാരണം ഇപ്പം ഈ പൊൻവെയിൽ മണിക്കച്ച ഒക്കെ പലപ്പോഴും അതിപ്പോൾ ചില ശങ്കരാഭരണമാണെന്ന് വാദിക്കാറുണ്ട്, ചിലർ ഹരികാംബോജിയുടെ ഏതോ ഒരു ജന്യമാണെന്ന് പറയാം. പക്ഷേ ഇത് ഏതാണെന്നൊന്നും അദ്ദേഹത്തിന് ഒരു പ്രശ്നമല്ല. അദ്ദേഹം അതൊരു തികഞ്ഞൊരു കർണാടക സംഗീത രാഗത്തിൽ അധിഷ്ഠിതമായ ഒരു പാട്ടായിട്ട് തോന്നിച്ച് തോന്നിപ്പിച്ച് കളഞ്ഞു. ആ രാഗം ഏതാണെന്ന് നമുക്ക് വ്യക്തമല്ല, അല്ലേ? അപ്പൊ അത് അങ്ങനെ ഒരു, എന്നാൽ ചില ബേഗഡ പോലെയുള്ള രാഗ ഇന്നലെ നീ ഒരു പോലെ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്, രാഗത്തിന്റെ സത്ത തന്നെ തന്നുകൊണ്ടുണ്ട്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ സലിൽദ വന്നപ്പോഴേക്കും അത് രാഗം മാറി. അത് രാഗവും പിന്നെ പലപ്പോഴും വെസ്റ്റേൺ ക്ലാസിക്കൽ മ്യൂസിക്കിൻ്റെ കൂടി ഇൻഫ്ലുവൻസിൽ പാട്ടുകൾ വന്നു തുടങ്ങി. പിന്നെ അപ്പുറത്ത് തമിഴിലാണെങ്കിലും ഇളയരാജ പോലെയുള്ള അതിപ്രഗത്ഭനായിട്ടുള്ള സംഗീത സംവിധായകൻ ഒരേ സമയത്ത് ഒരു സമയത്ത് സിന്ധു ഭൈരവി എന്ന് പറഞ്ഞ സിനിമയിൽ പ്യൂർലി കർണാട്ടിക് മ്യൂസിക്കിൽ ചെയ്തു. മറ്റൊരു എൻ ഇനിയ പൊൻ കനാവേ എന്നുള്ള പാട്ട് കുറച്ചും കൂടി വേറൊരു ഒരു പോപ്പ് പോപ്പ് സോങ്ങാണ്. അങ്ങനെ മാറി മാറി ഇതൊന്നും ഒരു അനിവാര്യതയല്ല രാഗ രാഗത്തിൽ വേണമെന്നുള്ളതോ ഒന്നും. പക്ഷേ ഇതിൽ ഗാനം നേരത്തെ പറഞ്ഞ പോലെ ഗാനം എന്ന് പറയുമ്പോഴേക്കും അതിൻ്റെ ആരോഹണാവരോഹണങ്ങൾ സംഗീതത്തിൻ്റെ അത് ഗാനത്തിലേക്ക് സന്നിവേശിപ്പിക്കുക, വാക്കിൻ്റെ അർത്ഥം ചോരാതെ. ഇപ്പം ട്യൂണിട്ടിട്ടാണ് എഴുതണമെങ്കിൽ പോലും നമ്മുടെ ഉള്ളിലൊരു അല്ലേ ഒരു ഒരു പാട്ട് ഒരു ഗദ്യം വേണം, അല്ലെ ഒരു ഇത് കവിത വേണം ഉള്ളിൽ. ഒരു നിശ്ചയമല്ലാത്തൊരു കവിത പോലും ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എന്തോ മലയാളത്തിൽ എഴുതാൻ പോകുന്ന ഒന്നാണ് എന്ന് നമുക്കൊരു ധാരണ വേണം. എന്നാലാണ് നമുക്കത് വാക്കുകൾക്ക് ഇത് ഈണം ചേരുകയുള്ളൂ. അപ്പോൾ അത് അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോൾ നേരത്തെ ചോര വീണ മണ്ണ് ചോര ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന ഉയർന്നു വരികയാണ്. തിരികെ തിരികെ ഞാൻ വരുമെന്ന, തിരികെ വരുവാണല്ലോ, തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും. അപ്പൊ അങ്ങനെ വാക്കുകൾക്കാണ് നമ്മൾ സംഗീതം കൊടുക്കുന്നതെന്നുള്ള ബോധമാണ്. അത് രാ രാഗം ഏതുമാകട്ടെ ഈണം ഏതുമാകട്ടെ, പക്ഷെ വാക്കുകൾ ആണ് അവിടെ പ്രധാനപ്പെട്ടതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അത് അപ്പോഴാണ് പാട്ട് അവിടെ എത്തുള്ളൂ. ഒരു ശ്രോതാവിൻ്റെ ഹൃദയത്തിൽ എത്തണമെങ്കിൽ ആ ഈ വാക്കുകൾ കൃത്യമായ ഈണത്തിൽ അവിടെ എത്തിക്കണം.
കർണാടക സംഗീത രാഗങ്ങൾ അത് കേവലം ഒരു ഉപകരണമായി മാത്രം ഒതുങ്ങി നിൽക്കുകയും കവിതയുടെ അക്ഷരങ്ങൾക്ക്, വാക്കുകൾക്ക്, അതിൻ്റെ വികാരങ്ങൾക്ക്, കവിയുടെ വിചാരങ്ങൾക്ക് തന്നെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഈണം എന്നുള്ള രീതിയിലാണ് ബിജിബാൽ തൻ്റെ സംഗീത രീതിശാസ്ത്രം അത് അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓരോ ഗാനങ്ങളെയും അദ്ദേഹത്തിൻ്റെ സംഭാവനകളും കാണാൻ കഴിയും പലപ്പോഴും ഈ വരികൾക്കപ്പുറത്തേക്ക്. ഇപ്പോൾ തത്തിന്തകത്തൈതോ, അതിൽ എനിക്ക് തോന്നുന്നു അത് ബിജിബാൽ അതിന് അതിനൊരു വരി ചേർത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് പറയാവോ? എങ്കിലത് നമുക്ക് പൂർത്തിയാക്കാം.
അല്ല, അത് ഞാൻ എൻ്റെ സംവിധായകൻ ശ്രീ ലാൽ ജോസ് പറഞ്ഞത് പാട്ട് എല്ലാം ഓക്കെയാണ്, അപ്പോൾ അത് അതിനൊരു റിപ്പീറ്റേറ്റീവായിട്ട് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നൊരു ഹുക്ക് ലൈനും കൂടി വേണം. അത് അപ്പോൾ പാട്ട് കുറച്ചും കൂടി ആളുകളുടെ മനസ്സിൽ എത്താൻ സഹായിക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ഡമ്മിയായിട്ട് അത് ചിലപ്പോൾ പനശുരാനില്ല അവിടെ പോയി. അപ്പോൾ തത്തിന്തകത്തെയ്തോ തത്തിന്തകത്തെയ്തോ തത്തിന്തകത്തെയ്തോം ചങ്കിൽ കേക്കണ മണ്ണിൻ്റെ താളം എന്ന്. അപ്പോൾ ലാലോട്ടൻ പറഞ്ഞു, ഇത് തന്നെ മതിയടാ, ഇത് ഓക്കെയാണ്, ഇത് തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പനച്ചുരാനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ പനച്ചുരാൻ പറഞ്ഞു, ഇത് മതിയടാ, ഇത് ഓക്കെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ഫിക്സ്. അപ്പൊ അങ്ങനെ ചില ഇത്.
Akam, India's first digital literary platform.